Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നവഗ്രഹങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങളിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഓരോ ഗ്രഹങ്ങളും മനുഷ്യരെ സ്വാധീനിക്കുന്നത് പല മേഖലകളിലാണ്, പല രീതിയിലാണ്. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വങ്ങളുണ്ട്. ഈ കാരകത്വങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിൽ പൂർണ്ണമായിട്ട് പോസിറ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം സക്സസ് ഉണ്ടാവുന്നു. ഈ എനർജീസ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള എനർജികളാണ്. അതിൻ്റെ ഇൻഡിക്കേഷൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ ആസ്ട്രോളജിക്കൽ ബർത്ത് ചാർട്ട് നോക്കി നമ്മൾ മനസ്സിലാക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഗ്രഹങ്ങളുടെയും ഒരു ഇൻഫ്ലുവൻസ് ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. നമ്മളിപ്പോൾ നോക്കുന്നത് ഈ ഗ്രഹങ്ങളുടെയൊക്കെ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, അത് നിങ്ങളുടെ ലൈഫിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരാളുടെ സൺ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് വളരെ മോശമാണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി വളരെ അണ്ടർ കോൺഫിഡൻ്റ് ആയിട്ട് മാറാനും, അതുപോലെ തന്നെ sun represents a soul of a person, വ്യക്തിയുടെ ആത്മകാരകനാണ് സൂര്യൻ എന്ന് പറയുന്ന എനർജി. ആ സൂര്യൻ്റെ ഇൻഫ്ലുവൻസ് ആ വ്യക്തിയിൽ കുറവാണ് എന്ന ഒരു സൂചന നിങ്ങളുടെ ജാതകം തരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അവൻ ആത്മസാക്ഷാത്കാരത്തിന് വളരെ അധികം ബുദ്ധിമുട്ട് ഈ ഒരു ലൈഫ് ടൈമിൽ അനുഭവിക്കും. അവനവനെ മനസ്സിലാക്കാൻ, അവനവൻ്റെ സോൾ എന്താണ് എന്ന് കൃത്യമായി തിരിച്ചറിയാൻ വളരെയധികം എക്സ്പീരിയൻസസ് അവന് ആവശ്യമാണ്. ഒരു ലേറ്റസ്റ്റ് സ്റ്റേജ് ഓഫ് ലൈഫിലൊക്കെയാണ് അവനവനെ തന്നെ തിരിച്ചറിയുക. എന്നാൽ സൂര്യൻ ഏറ്റവും നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവൻ എന്താണ് എന്നുള്ള ഒരു ബോധം അവന് ചെറിയ പ്രായത്തിൽ തന്നെ അവനുണ്ടാവും. അവൻ്റെ വീക്ക്നെസ്സുകളെ അവന് സ്ട്രെങ്ത് ആക്കി മാറ്റാനുള്ള ഒരു കോൺഫിഡൻസ് അവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവുമെന്നുള്ളതാണ്. എന്നാൽ ഇങ്ങനെ ഒരു സ്ട്രോങ് സൺ ആയി നിൽക്കുന്ന സമയത്ത് അവൻ്റെ വ്യാഴം മോശമായ അവസ്ഥയിലാണ് എന്ന് വിചാരിക്കാം. അവിടെ അവൻ എടുക്കുന്ന ചോയ്സസ് റോങ് ആവുകയും അവൻ ഒരു ഒപ്റ്റമിസ്റ്റിക് പേഴ്സൺ എന്നുള്ളതിൽ നിന്നും അവനൊരു പെസിമിസ്റ്റിക് പേഴ്സണായി മാറും, അവനൊരു ഈഗോയിസ്റ്റിക് പേഴ്സണായി മാറും. അപ്പോൾ കോൺഫിഡൻസ് മാത്രം പോരാ, വിസ്ഡം ഉണ്ടാവണം, അറിവുണ്ടാവണം, ശുഭാപ്തി വിശ്വാസത്തോടെയും നന്മ നിറഞ്ഞ ഒരു കണ്ണോടുകൂടിയും കാണാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. എന്നാൽ അവൻ്റെ ബുധൻ മോശമായ ഒരവസ്ഥയിലാണ് എന്ന് വിചാരിക്കാം. സൂര്യനും വ്യാഴവും നല്ല സ്ഥാനത്താണെങ്കിൽ അവൻ്റെ ബുധൻ മോശമായ അവസ്ഥയിലാണെങ്കിൽ അവൻ്റെ ഉള്ളിലുള്ള ജ്ഞാനം അവന് പുറത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. അവിടെ മിസ്കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാവും, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവും.
അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ജീവിതത്തിൽ ഇതുപോലെ ഓരോരോ പ്ലാനറ്റുകളുടെ എനർജിയും നമ്മളുടെ ഉള്ളിൽ ഓരോ പ്രഭാവമാണ് ഉണ്ടാക്കുക. അപ്പം നമ്മളൊരു സീറോ ടു ടെൻ എന്നുള്ള ഒരു റാങ്കിങ്ങിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ പ്ലാനറ്റും നിങ്ങളിൽ തരുന്ന ഓരോ സ്കോർ അനുസരിച്ചായിരിക്കും ആ മേഖലകളിലൊക്കെ അതാത് ഏരിയാസിലൊക്കെ നിങ്ങളുടെ
ഒരു പ്രഭാവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന റിസൾട്ടുകൾ നിങ്ങളുടെ ലൈഫിൽ ആ ഏരിയാസിൽ.
നിങ്ങൾ കൊടുക്കുന്ന ആക്ഷൻ അനുസരിച്ചാണ് റിസൾട്ട് തരിക. അപ്പോൾ നിങ്ങൾ എന്ത് കൊടുക്കും എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് എക്സ്പെക്റ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ഫോർകാസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് കോസ് ആൻഡ് എഫക്റ്റ് ആണ് ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ആ കോസ് എത്രത്തോളം മാഗ്നിറ്റ്യൂഡ് ഉള്ളതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഈ പ്ലാനറ്റ്സ് ഓരോന്നും നിങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രഭാവം എത്രത്തോളം ഉണ്ട് എന്നാണ്. നമ്മൾ അതിൻ്റെ ഒരു ടാരറ്റ് റീഡിംഗ് ആണ് എടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് രണ്ട് കാർഡ്സ് വെച്ചിട്ടുണ്ട് നമ്മൾ. കാർഡ് നമ്പർ വൺ വൃന്ദാദേവി, ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ വൺ. ഇനി കാർഡ് നമ്പർ ടു യമുനാദേവി, ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ group number two. Yes, so ഇതാണ് card number one and two. Intuitively നിങ്ങൾക്ക് ഏത് കാർഡിനോടാണ് ഒരു അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ഷൻസ് നടത്താവുന്നതാണ്. ഇത് ഒരു ജനറലായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെൻഡിൽനെസ് റീഡിംഗ് ആണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് സമയത്താണ് നിങ്ങൾ കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റഡുമായിരിക്കും. അപ്പോൾ നിങ്ങൾ സെലക്ഷൻസ് നടത്തി എന്ന് വിചാരിക്കുന്നു. നമുക്ക് card number one Vrindadevi select ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Okay, so group number one, നിങ്ങൾക്ക് ഓരോ പ്ലാനറ്റ്സും നിങ്ങളിൽ ഇപ്പോൾ ഉണ്ടാക്കുന്ന എഫക്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ന്യൂമറിക്കൽ വാല്യൂ വെച്ച് തന്നെ നമുക്ക് ആദ്യം നോക്കാം, ആൻഡ് അതിൻ്റെ എഫക്റ്റ് എന്താണ് എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. സൂര്യൻ നിങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രഭാവം എത്രത്തോളം സ്ട്രോങ്ങർ ആണ്, അതിൻ്റെ ഒരു വാല്യൂ എന്താണ് എന്നുള്ളത് സീറോ ടു ടെൻ എന്നുള്ളതിൽ നമുക്ക് നോക്കാം. What is your sun energy right now? Okay, so ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള സൺ എനർജി എന്ന് പറയുന്നത് ഇവിടെ സെവൻ ആണ്, which is above average. So നിങ്ങൾ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്.
ഈ ഒരു എനർജി നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട് ഈ ഒരു സമയം. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ സെവൻ എനർജി പോരാതെ വരുന്നുണ്ട്. നിങ്ങളുടെ എനർജി നിങ്ങൾ കൂട്ടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ ഇനിയും വർദ്ധിപ്പിക്കണം. കാരണം സെവൻ മോശമായതുകൊണ്ട് അല്ല, പക്ഷെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അതിലും മികച്ചതായതുകൊണ്ട് നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ ഇതിലും എനർജി ആവശ്യമാണ്. ആൻഡ് നിങ്ങൾക്ക് മൂൺ എനർജി എത്രത്തോളം സ്ട്രോങ്ങർ ആണ് എന്ന് നമുക്ക് നോക്കാം. Okay, King of Swords number six ആണ് വരുന്നത്. ഓക്കെ, നിങ്ങൾ അത്യാവശ്യം നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. അത്ര ഒരു മനോബലം നിങ്ങൾക്ക് ഈ ഒരു സമയം ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മനസാന്നിധ്യമുണ്ട്. Your mind is okay, your mind is strong, maybe yes, not strongest, പക്ഷെ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ അറിയാം. Okay, it's a good energy. And ഇനി നിങ്ങളുടെ ജൂപ്പിറ്റർ എനർജി, വ്യാഴം നിങ്ങളിൽ നൽകുന്ന ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ് എന്ന് നമുക്ക് നോക്കാം. It's a number three actually. നിങ്ങൾക്ക് ഒരു യൂണിവേഴ്സൽ വിസ്ഡം അല്ലെങ്കിൽ ഒരു ഓപ്റ്റിമിസ്റ്റിക് നേച്ചർ, ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ലാക്കിംഗ് ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങളുടെ വ്യാഴത്തിന് ബലമില്ലാതെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ പ്രകൃതിയുമായിട്ട് ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു സമയം നിൽക്കുന്നത്. അത്ര കണക്റ്റഡ് അല്ല. അതായത് യൂണിവേഴ്സൽ എനർജിയുമായിട്ട് നിങ്ങൾ കുറച്ച് ഡിസ്കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സമയമാണ്. അത് സ്ട്രെങ്തൻ ചെയ്തെടുക്കേണ്ട സമയവും കൂടാണ്. കാരണം അത് വളരെ അണ്ടർ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. It's a number three. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യാഴത്തിന് നിങ്ങൾ ബലം കൊടുക്കണം. അറിവിൽ കൂടെ മാത്രമാണ്, അറിവിൽ കൂടെ അതുപോലെ സഹായി മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ, ഒരു വിശാല മനസ്ഥിതി ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ, ചാരിറ്റി ചെയ്യുന്നതിലൂടെ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു എനർജി നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കൺസിസ്റ്റൻസി നിങ്ങളുടെ വർക്കിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക, അത് വളരെ അത്യാവശ്യമാണ്. ആൻഡ് നിങ്ങളുടെ വീനസ് എനർജി എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് നോക്കാം. Page of Wands, it's a number eight. So you have a very strong Venus energy എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ഉള്ളിൽ അൺകണ്ടീഷണൽ ലവ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സ്പേസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. You are attracting abundance, you are attracting luxury.
You are attracting love. Moreover നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ്. Okay, and your Mercury energy, Budhan, okay, five ആണ്. അതായത് ലോജിക്കൽ അനലിറ്റിക്കൽ സ്കിൽ, നമ്പേഴ്സുമായിട്ട് ഡീൽ ചെയ്യുന്ന എനർജി, ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റ് റേറ്റ് ആണ്. കാരണം ഈ വ്യാഴത്തിൻ്റെ ഒരു പ്രഭാവം കുറവായതുകൊണ്ട് അതിനെ ബുധൻ റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. കാരണം ബുധൻ എന്ന് പറയുമ്പോൾ മറ്റൊരാൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അത് പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യുക, ആ ബുദ്ധി ഉപയോഗിക്കുക എന്നുള്ളതാണ് ബുധൻ്റെ ഒരു എനർജി. എന്നാൽ വ്യാഴം എന്ന് പറയുന്നത് അവനവൻ്റെ ഉള്ളിലെ യഥാർത്ഥമായിട്ടുള്ള ആത്മജ്ഞാനത്തിൽ നിന്ന് വരുന്ന അറിവാണ്. അതിന് പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. അതായത് ഒരു കോപ്പി ക്യാറ്റ് അല്ല ജൂപ്പിറ്റർ, എന്നാൽ ബുധൻ ഒരു പരിധി വരെ ഒരു കോപ്പി ക്യാറ്റാണ്. അപ്പം നിങ്ങൾ മറ്റുള്ളവരുടെ പ്രൂവൺ വഴികളിലൂടെ നിങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ തനതായ വഴിയിലേക്ക് നിങ്ങൾ ഇതുവരെ ലാൻഡ് ചെയ്തിട്ടില്ല. അത് ലാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വ്യാഴത്തിനെ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഗ്രോത്ത് ആൻഡ് എക്സ്പാൻഷൻ, അബണ്ടൻസ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിൽ ഹാപ്പിനെസ് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ, സ്പെഷ്യലി ഫോർ ഫീമെയിൽസ് എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു എനർജി സ്ട്രോങ് ആക്കണം വ്യാഴത്തിൻ്റെ. ആൻഡ് നമുക്കിനി അടുത്തതായിട്ട് നോക്കാം മാഴ്സ്. നിങ്ങൾക്ക് എത്രത്തോളം ഡിറ്റർമിനേഷൻ ഈ ഒരു സമയമുണ്ട്, കറേജ് ഉണ്ട്, എനർജി ഉണ്ട് എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. What is your Mars energy influence? Wow, it's a ten on ten. So നിങ്ങൾ ഈ ഒരു സമയം ഫുള്ളി ഡ്രിവൺ ആണ്, ഫുള്ളി ഡിറ്റർമിൻഡ് ആണ്, and you feeling full of energy. വളരെയധികം എൻതൂസിയാസ്റ്റിക് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം ശ്രദ്ധിക്കുക, എടുത്ത് ചാടി ഇമ്പൾസീവായിട്ട് ഡിസിഷൻ എടുക്കാതിരിക്കുക. ദേഷ്യമുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. ഓക്കെ, സ്പോർട്സ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ any physical activities, yoga, dance forms, workouts, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. ആൻഡ് നെക്സ്റ്റ് നമുക്ക് നോക്കാം സാറ്റേൺ എനർജി നിങ്ങളിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നൈറ്റ് ഓഫ് സ്വോർഡ്സ്, എയ്റ്റ് ആണ് നമ്പർ വരുന്നത്. ഓക്കെ, സാറ്റേണിൻ്റെ നമ്പർ തന്നെ എയ്റ്റ് ആണ്. സോ സാറ്റേൺ നിങ്ങൾക്ക് ആക്ച്വലി നല്ലൊരു ബ്ലെസ്സിങ്സ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു കാർമിക് റിലീസ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. And you will be blessed with that. ഇനി രാഹു എനർജി എത്രത്തോളം നിങ്ങൾക്കുണ്ട് എന്ന് നമുക്ക് നോക്കാം. And also Ketu energy. Rahu is a seven and Ketu is a Six. Okay, yeah, എപ്പോഴും നമുക്ക് രാ കേതുവിൽ നിന്ന് രാഹുവിലേക്കാണ് ഒരു വ്യക്തിയുടെ ജീവിതം നടന്ന് നീങ്ങേണ്ടത്. അതായത് from past to the future. So ഇവിടെ രാഹു എനർജി നിങ്ങൾക്ക് കേതുവിനെക്കാട്ടിലും സ്ട്രോങ്ങർ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് ആൻഡ് അതിലേക്ക് നിങ്ങൾ നടന്ന് നീങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഒരു പിക്ചർ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ രാഹുവിൽ നിൽക്കുമ്പോഴും നിങ്ങളുടെ കേതു ആകുന്ന ബാഗേജസിലേക്ക് നിങ്ങളെ വേ ഡൗൺ ചെയ്യുന്ന, നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് ഇപ്പോഴും നിങ്ങൾ തലയിടുന്നുണ്ട്. അപ്പം അതിലേക്ക് നിങ്ങൾ വീണ്ടും ഒരു ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഈ കേതു എനർജിയിൽ നിന്ന് പൂർണ്ണമായിട്ട് പുറത്ത് കടക്കുക. Identify what is your Ketu energy. അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും അധികം ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യം എന്താണ്, അത് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങളുടെ കർമ്മ ഉള്ളതെന്ന് അറിയാൻ സാധിക്കും. നിങ്ങളുടെ ആസ്ട്രോളജിക്കലി ബർത്ത് ചാർട്ട് നോക്കിക്കഴിഞ്ഞാലും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഡെഫിനറ്റ്ലി ലഭ്യമാവുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഓൾറെഡി നിങ്ങൾ എടുത്തിട്ടുള്ള ഒരു കാർഡ് വൃന്ദാദേവിയുടെ ഒരു കാർഡാണ്, ഗോഡസ് ഓഫ് ഡിവോഷൻ. ആൻഡ് ഇവിടെ ഈ ഡിവോഷൻ സൂചിപ്പിക്കുന്നത് മഹാവിഷ്ണുവിനോടുള്ള ഒരു പ്രാർത്ഥനയാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മഹാവിഷ്ണുവിനോടുള്ള ഒരു പ്രെയർ, പ്രാർത്ഥന നിങ്ങൾക്ക് ആക്ച്വലി ഗുണം ചെയ്യുന്നുള്ളൊരു സൊല്യൂഷൻ കാർഡ് നമുക്ക് ആദ്യമേ നിങ്ങളുടെ മാസ്റ്റർ കാർഡിലൂടെ തന്നിരുന്നു. കാരണം എന്താണ് എന്ന് വെച്ചാൽ നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾക്ക് വ്യാഴം ആ ഒരു എനർജിയാണ് ഏറ്റവും കുറവ്. ബാക്കിയുള്ള എനർജികളെല്ലാം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല എനർജിയാണ്. വ്യാഴം തീരെ കുറവാണ്. ബുധൻ is fifty fifty and rest of all planets are above fifty. അത് വളരെ നല്ല എനർജിയാണ്. അപ്പം നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യുക നിങ്ങളുടെ വ്യാഴത്തിന്. അബണ്ടൻസ് ഉണ്ടാവാനും ജീവിതത്തിൽ അഭിവൃദ്ധി, ഉയർച്ച, ഉന്നമനം ഇതൊക്കെ ഉണ്ടാവാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് വ്യാഴത്തിൻ്റെ എനർജിയാണ്. ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ളൊരു റീഡിങ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ ഗൈഡൻസസ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്.
ഇനി നിങ്ങൾക്ക് ഇതുപോലൊരു ടാരറ്റ് റീഡർ ആവണം, നിങ്ങളുടെ എനർജീസും മറ്റുള്ളവരുടെ എനർജീസും ഒക്കെ നിങ്ങൾക്ക് റീഡ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ലഭ്യമാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിനി യമുന ദേവി സെലക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പ്ലാനറ്റ്സിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സമയം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓരോ പ്ലാനറ്റ്സിൻ്റെയും എനർജി നിങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രഭാവം എന്താണ് എന്ന് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് തന്നെ നോക്കാം. ഓക്കെ, ആദ്യം സൂര്യൻ നിങ്ങളിൽ ഉണ്ടാക്കുന്ന എനർജി ഇൻഫ്ലുവൻസ് എന്താണ്, എത്രത്തോളം ഉണ്ട്? Knight of Pentacles. So it's a six. Zero to ടെന്നിൽ നമ്മൾ റാങ്ക് ചെയ്യുകയാണ്. ആൻഡ് it's A six, അതായത് എബവ് ആവറേജ് ആണ് നിങ്ങളുടെ sun energy. You are confident. നിങ്ങളുടെ പ്രതിരോധ ശേഷി നല്ലതാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. But you are actually stuck right now. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എനർജി ആവശ്യമാണ്. ആത്മജ്ഞാനം ഉണ്ടാവാനുള്ള എനർജി ഇത്രയും പോരാ, നിങ്ങൾക്ക് കുറച്ച് കൂടെ ആവശ്യമാണ്. എന്നാൽ വളരെയധികം മെറ്റീരിയലിസ്റ്റിക്കലായിട്ട് ജീവിച്ചു പോകാൻ നിങ്ങൾക്ക് ഈ ഒരു എനർജി മതിയാവുകയും ചെയ്യും. പക്ഷെ ഒരു എബവ് ആവറേജ് ലെവലിൽ നിങ്ങൾക്ക് സക്സസ് നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി കുറച്ച് കൂടുതൽ നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതാണ്. നമുക്കിനി മൂൺ എനർജി നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് എന്താണെന്ന് നോക്കാം. ആ it's number eight. നിങ്ങളുടെ ഒരു ഹീലിംഗ് പ്രോസസ്സ് ഇപ്പോൾ നടക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹാർട്ട് ക്ലെൻസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് കൃത്യമായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നുണ്ട്. എന്നാൽ ഒരു കൺസിസ്റ്റൻസി നിലനിർത്തിക്കൊണ്ട് പോകാൻ പലപ്പോഴും നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട് എങ്കിൽ പോലും you are very grounded. നല്ല ഒരു സ്ട്രോങ് മൈൻഡ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേടി, നിങ്ങളുടെ ഭയങ്ങളൊക്കെ നിങ്ങൾ മാറ്റിയെടുത്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. Okay, it's a very good energy. ഇനി നമുക്ക് വ്യാഴത്തിൻ്റെ എനർജി ഇൻഫ്ലുവൻസ് നിങ്ങളിൽ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇത് വൺ ആണ് വന്നിരിക്കുന്നത്. Even though it's a magician, ഇവിടെ നമ്പർ വൈസ് നമ്മൾ നോക്കുമ്പോൾ It's not sufficient. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള എനർജികളെ നിങ്ങൾ ഉപയോഗിക്കുന്ന രീതി വളരെ മോശമാണ്. അതായത് മാനിഫെസ്റ്റേഷൻ is going wrong എന്ന് പറയേണ്ടതായിട്ട് വരും. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറിവില്ലായ്മ ഇവിടെ എവിടെയോ ഇങ്ങനെ നിഴലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വിശ്വാസമില്ലായ്മ എവിടെയൊക്കെയോ നിങ്ങളുടെ ഉള്ളിൽ നിഴലിക്കുന്നുണ്ട്. What is good for me, what is not good for me എന്നുള്ളത് നിങ്ങൾക്കത്ര കൃത്യമായിട്ട് വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അവിടെ നിങ്ങൾക്ക് ഹെൽപ്പ് ആവശ്യമാണ്. You need to strengthen your Jupiter energy എന്നുള്ളതാണ്. കാരണം you are a great manifester. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നേടിയെടുക്കാൻ പ്രാപ്തിയുള്ള ആളാണ്. അവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ റോങ് ആയി പോയാൽ സംഭവിക്കാൻ പോകുന്ന വിപത്തുകളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് മേക്ക് your manifestations right. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ അച്ചീവേഴ്സാണ്, നിങ്ങൾ സക്സസ് നേടേണ്ടവരാണ്. You are blessed souls. അതുകൊണ്ട് തന്നെ connect more with your Jupiter energy. Charity ചെയ്യുന്നത് നല്ലതാണ്. പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്യുക, so that you understand yourself well and better. എന്നിട്ട് നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. ഇപ്പോൾ ഇമ്പൾസീവ് ഡിസിഷൻസ് എടുക്കേണ്ട സമയമല്ല. നമുക്ക് നോക്കാം ബുധൻ്റെ ഒരു എനർജി ഇൻഫ്ലുവൻസ് നിങ്ങളിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കാം. It's a five, okay, it's a fifty fifty എന്ന് പറയാം. നിങ്ങൾക്ക് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യുമ്പം അതിൽ ഒരു കാൽക്കുലേഷൻ മിസ്റ്റേക്ക് സംഭവിക്കാതെ നോക്കുക. നിങ്ങൾക്കറിയാം അത് വളരെ കാൽക്കുലേറ്റീവായിട്ട് ചെയ്യണം. സ്പെഷ്യലി ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്പേഴ്സുമായിട്ടൊക്കെ ഡീൽ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻസ് നടത്തുന്ന സമയത്ത്, അത് പ്രൊഫഷണൽ ആണെങ്കിലും പേഴ്സണൽ ആണെങ്കിലും നിങ്ങൾക്കറിയാം ശ്രദ്ധിക്കണം എന്നുള്ളത്. പക്ഷേ എത്രത്തോളം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു, which you can't help it. അത് നിങ്ങളുടെ കൺട്രോളിലല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യണം. അതിന് കൂടുതൽ ഫോക്കസ് ആവശ്യമാണ്. ത്രോട്ട് ചക്ര ആക്ടിവേറ്റ് ചെയ്യണം. ആൻഡ് നമ്മൾ നോക്കാൻ പോകുന്നത് വീനസ് എനർജി നിങ്ങളിൽ എത്രത്തോളം സ്ട്രോങ്ങർ ആണ് എന്നുള്ളതാണ്. Knight of wands. Okay, ഇവിടെ സെവൻ ആണ് വീനസ് എനർജി വന്നിരിക്കുന്നത്, which is actually a good energy. വളരെ സെൻഷ്വലായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നൊരു സമയമാണ്. You are attracting beautiful relationships, beautiful friendships. And ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിലുള്ള റിലേഷൻഷിപ്പുകളും ഫ്രണ്ട്ഷിപ്പുകളും നിങ്ങളുടെ തന്നെ ഒരു റിഫ്ലക്ഷനാണ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കറക്റ്റ് ചെയ്യുക വഴി ആ റിഫ്ലക്ഷൻ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് തിരികെ മറ്റുള്ളവരിൽ നിന്ന്, നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ലഭ്യമാവും എന്നുള്ളതാണ്. ആൻഡ് നമുക്ക് നോക്കാം മാഴ്സ് എനർജി എത്രത്തോളം നിങ്ങൾക്ക് സ്ട്രോങ് ആണ്. King of swords.
Okay, it's a number six. Yeah, നിങ്ങൾ വളരെയധികം ഡിറ്റർമിനേഷൻ ഉണ്ട്, ഡ്രൈവ് ഉണ്ട്, പക്ഷേ you don't have enough energy to execute that. അപ്പം പ്രോട്ടീൻസ് നിങ്ങൾക്കിപ്പോൾ ആവശ്യമാണ്, അതല്ലെങ്കിൽ red colour fruits, energy basically ആവശ്യമാണ്. പൊമഗ്രാനൈറ്റ് ഒക്കെ നിങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഒരു ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടക്കേണ്ട ഒരു സമയമാണ്. യാ, ആൻഡ് നമുക്ക് സാറ്റേൺ എനർജി നിങ്ങളിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. Knight of Swords, it's number eight. അപ്പോൾ സാറ്റേണിൻ്റെ നമ്പർ തന്നെയാണ് eight. Saturn is actually blessing you. ശരിക്കും നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ സാറ്റേണിൻ്റെ ഒരു ബ്ലെസ്സിങ് ഉണ്ട്. അതായത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കാർമിക് ഡെറ്റ്സ് ഒക്കെ നിങ്ങൾ ഏകദേശം ക്ലെൻസ്ഡായി ക്ലിയർ ചെയ്തവരായി ആണ് നമ്മുടെ വ്യൂവേഴ്സ്. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സോൾ ലെവൽ നോളജ്, ടാരോ പോലെയുള്ള അല്ലെങ്കിൽ മിസ്റ്റിക് സബ്ജക്റ്റുകളായിട്ടുള്ള ആസ്ട്രോളജി, ടാരോ, ന്യൂമറോളജി, ഇങ്ങനെയുള്ള പ്രഡിക്റ്റീവ് ടൂൾസ്, ഡിവിനേഷൻ ടൂൾസ്, വളരെ സോളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന എനർജീസിനെ കുറിച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ക്ലെൻസിങ്, ഒരു കാർമിക് ഡെറ്റ് ക്ലിയറൻസ് നിങ്ങളുടെ ഉള്ളിൽ നടന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ സാറ്റേണിൻ്റെ എനർജി നിങ്ങൾക്ക് വളരെ ഫേവറബിൾ ആണ് ഈ ഒരു സമയം. Okay, that's very good. നിങ്ങളുടെ ഉള്ളിൽ ഒരു ന്യായം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഒരു നിങ്ങളൊരു ന്യായാധിപനെ പോലും ആയി മാറിയിട്ടുണ്ട്. കർമ്മ കോൺഷ്യസ്നെസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. Definitely you know which is a right karma and which is a wrong karma എന്നുള്ളത്. ആൻഡ് രാഹു എനർജി നിങ്ങൾക്ക് എന്താണ് എന്ന് നോക്കാം. It's number six and Ketu energy seven. Okay, ഇവിടെ നിങ്ങളുടെ ഒരു ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എപ്പോഴും ഒരു വ്യക്തിയുടെ ലൈഫ് ടൈം അവൻ കേതുവിൽ നിന്ന് രാഹുവിലേക്കാണ് നടന്ന് നീങ്ങേണ്ടത്. അപ്പോൾ കേതുവിൻ്റെ എനർജി എത്രത്തോളം നിങ്ങൾ കുറയ്ക്കുന്നു, എത്രത്തോളം ബാഗേജസ് കുറയ്ക്കുന്നു, അത്രത്തോളം നിങ്ങളുടെ ഒരു മേജർ സോൾ പർപ്പസ് ഒളിഞ്ഞു കിടക്കുന്ന രാഹുവിലേക്ക് നിങ്ങൾക്ക് നടന്ന് നീങ്ങാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ കേതുവിൻ്റെ സ്കോറ് നിങ്ങൾക്ക് ജനിക്കുന്ന സമയത്തൊരു ടെൻ ആണെങ്കിൽ അത് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് സീറോ ആക്കണം. കാര്യം Ketu is something that you have to get detached to. അത് ഓരോ വ്യക്തികൾക്കും അത് വ്യത്യസ്തമായ മേഖലകളിലാണ്, വ്യത്യസ്തമായ ഇമോഷൻസിലാണ്, വ്യത്യസ്തമായ ടാലൻസിലാണ്, വ്യത്യസ്തമായ ചിന്താ രീതികളിലൊക്കെയാണ് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത്. സോ ഇവിടെ നിങ്ങൾ രാഹു എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് ബേസിക്കലി, because നിങ്ങൾക്ക് നടന്ന് നീങ്ങേണ്ടത് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും നിങ്ങളുടെ കാർമിക് അറ്റാച്ച്മെൻറ്റ്സ്, നിങ്ങളുടെ കംഫർട്ട് സോൺസ്, ഇതൊക്കെ നിങ്ങളെ പിടിച്ച് വെക്കുന്നുണ്ട്. താഴേക്ക് രാഹുവിലേക്ക് നടന്ന് നീങ്ങാൻ ഉള്ള ദൂരം ഇവിടെ കൂടുതലാക്കി കാണിക്കുന്നുണ്ട്. അപ്പം അതിന് നിങ്ങൾ കുറച്ചുകൂടെ ശ്രമകരമാക്കേണ്ടതുണ്ട് നിങ്ങളുടെ പ്രയത്നങ്ങൾ. കാരണം ലക്ഷ്യത്തെ ഉറപ്പിക്കുക, ലക്ഷ്യത്തെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ട നടപടികൾ ആദ്യം സ്വീകരിക്കുന്നത് വഴി ഏതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്തിട്ട് പുതിയത് സ്വീകരിക്കേണ്ടതെന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടാകും. അതായത് നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്കൊരു ജോബ് ലഭിച്ചിരിക്കുന്നത് കുറച്ച് ദൂരെ ഒരു സ്ഥലത്താണ്. ആ ജോബ് നിങ്ങൾക്ക് വളരെ ആഗ്രഹമാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കംഫർട്ട് സോണായ നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് കിടക്കുന്ന വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഓപ്പർച്യൂണിറ്റി നഷ്ടമായി എന്ന് പറയുന്നത് പോലെ, this is just an example. നിങ്ങളുടെ കേതു എനർജിയെ നിങ്ങൾ ഡിറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ രാഹു എനർജിയിലേക്ക് നിങ്ങൾക്ക് നടന്ന് നീങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് അതിന് വേണ്ട ഒരു സൊല്യൂഷൻ ഇവിടെ first card, it's Yamuna Devi, goddess of purification. ഇവിടെ ഒരു ഒഴുക്ക് ആവശ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. യമുന ഒഴുകുന്നത് പോലെ ഒഴുകുക. അതിൽ അടിഞ്ഞു കിടക്കുന്ന മാലിന്യങ്ങൾ എന്ന് പറയുന്നതിനെ പുറകിൽ തള്ളിക്കൊണ്ട് തന്നെ നിങ്ങൾ ഒഴുകുക. അപ്പം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ തന്നെ ഇമോഷൻസ് ആവാം, നെഗറ്റീവ് ഇമോഷൻസ് ആകാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ അത് മറികടക്കണം. നിങ്ങൾക്ക് പേടി, ഭയം, jealousy, tension, anxiety, irritation, frustration ഒക്കെ നിങ്ങൾക്ക് പല രീതിയിലുള്ള മടി, ഇതൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിനൊക്കെ നിങ്ങൾ മറികടക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കേണ്ടത് ആവശ്യമാണ്. ഒരു ഒഴുക്ക് ജീവിതത്തിൽ കൊണ്ടുവരണം, ഒരു ഫ്ലോ ഉണ്ടാക്കണം. നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്, അങ്ങനെയല്ല. അവിടുന്ന് ഒരു ഒഴുക്കാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന സ്പിരിച്വൽ പാത്താണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഒരുപാട് ക്ലെൻസിങ് സംഭവിക്കും, ഓട്ടോമാറ്റിക്കലി ഫോക്കസ്ഡ് ആവും, കോൺസെൻട്രേഷൻ നിങ്ങൾക്ക് വർദ്ധിക്കും എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു സ്പിരിച്വൽ പാത്തിൽ വ്യാഴത്തിൻ്റെ ഒരു എനർജി നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യേണ്ടതും നിങ്ങളുടെ പാത ക്ലിയർ ആക്കാൻ, ഒബ്സ്റ്റക്കിൾസിനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾ ഫ്രീ ആക്കാൻ ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. സോ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾക്കുള്ള ഒരു റീഡിങ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിങ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു റീഡിങ്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റനിങ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.